അനുമോളും Jeevan Gopal എന്ന Serial നടനും തമ്മിൽ പ്രണയത്തിലായിരുന്നോ, സൗഹൃദത്തിലായിരുന്നോ, ഇരുവരും തമ്മിൽ പിണങ്ങാൻ കാരണം എന്തായിരുന്നു എന്നൊക്കെ ചികയുകയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ. അതിനിടെയാണ് അനുവിന്റെ ഒരു ഫോൺ കോളും പുറത്തു വന്നിരിക്കുന്നത്. അതിന്റെ മുഴുവൻ ഭാഗമൊന്നും ഒരു വീഡിയോകളിലും ഇല്ല. എങ്കിലും അനുവിന്റെ ഏതോ ഒരു ഫോൺ കോളിന്റെ ചെറിയ ഭാഗം മാത്രമെടുത്ത് വീഡിയോകൾക്ക് റീച്ച് കിട്ടുവാനായി ഏറ്റവും മുൻഭാഗത്തിട്ടാണ് എല്ലാവരും വീഡിയോ ചെയ്തിരിക്കുന്നത്. ജീവന്റെ ഈ കേസും കൂട്ടവുമൊക്കെ ഇങ്ങനെ കിടക്കുമ്പോൾ എങ്ങനെയാണമ്മേ ഞങ്ങൾ കല്യാണം കഴിക്കാൻ പോവുകയാണെന്ന് പറയുന്നത് എന്ന് സഹിക്കാനാകാത്ത വേദനയിൽ ജീവന്റെ അമ്മയുമായി സംസാരിക്കുന്ന അനുവിന്റെ ഫോൺ കോളാണ് അതിൽ കേൾക്കുവാൻ സാധിക്കുക. ഇത്രയും കാലം Jeevan വിവാഹിതനായിരുന്നില്ല എന്നാണ് പ്രേക്ഷകർ വിശ്വസിച്ചിരുന്നത്. എന്നാൽ അനുവിന്റെ ഈ ശബ്ദ സന്ദേശത്തിൽ നിന്നും Jeevan വിവാഹം കഴിച്ചെന്നും വിവാഹമോചനത്തിന്റെ കേസും കാര്യങ്ങളും മറ്റും നടക്കുകയാണെന്നും മനസ്സിലാക്കാം. എന്നാൽ Jeevan വിവാഹിതനല്ല എന്ന് നാട്ടുകാരും മൂന്ന് നാൾ മാത്രം ആയുസ്സുണ്ടായിരുന്ന വിവാഹം വീട്ടുകാർ അറിഞ്ഞില്ല എന്നും മൂന്ന് വർഷത്തോളം നീണ്ട വിവാഹം വേർപിരിയലിലേക്ക് എത്തിയെങ്കിലും ഭാര്യ വിവാഹമോചനം നടക്കുന്നില്ല എന്നുമൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന വിവിധ കഥകൾ. തലങ്ങും വിലങ്ങും ഇതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുമ്പോഴും ഇതിനൊന്നും പ്രതികരിക്കാതെ തന്റെ പുതിയ സീരിയലിന്റെ തിരക്കിലാണ് Jeevan ഇപ്പോഴുള്ളത്. രണ്ടായിരത്തി പത്തൊൻപതിൽ അബി വെഡ്സ് മഹി എന്ന സീരിയലിലേക്ക് നായികയായും നായകനായും എത്തിയപ്പോഴാണ് അനുമോളും ജീവനും പരിചയപ്പെടുന്നത്. Jeevan അതിനു മുന്നേ തന്നെ മലയാളികൾക്കെല്ലാം പരിചിതനായിരുന്നുവെങ്കിലും Anumol ശ്രദ്ധ നേടുന്നത് ഈ പരമ്പരയിലൂടെയാണ്. പുതുതലമുറ ദമ്പതികളായ അഭിയും മഹിയും ജീവിതത്തിൽ നേരിടുന്ന നിരവധി ബുദ്ധിമുട്ടുകളെക്കുറിച്ച് രസകരമായി പറഞ്ഞ് പരമ്പര മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു. തീർത്തും അപരിചിതരായി പരമ്പരയിലേക്കെത്തിയ അനുമോളും ജീവനും തമ്മിലുള്ള സൗഹൃദത്തിനാണ് പിന്നീട് തുടക്കമിട്ടത്. ആദ്യകാലങ്ങളിൽ വലിയ അടുപ്പമൊന്നുമില്ലാതിരുന്ന ഇരുവരും പതുക്കെ പതുക്കെ സൗഹൃദത്തിലേക്ക് എത്തുകയായിരുന്നു. കൊല്ലംകാരനായ ജീവന്റെ സ്വകാര്യ ജീവിതം എങ്ങനെയാണെന്നറിഞ്ഞ അനു ജീവനെ ഒരു സുഹൃത്തായി തന്നെ സ്വീകരിച്ചു. തുടർന്ന് അബി മഹി കോംബോ ഹിറ്റായതോടെ ഇരുവരെയും തേടി നിരവധി അവസരങ്ങളും എത്തി. ഒരുമിച്ച് നിരവധി ഫോട്ടോഷൂട്ടുകളും ഇരുവരും നടത്തിയിരുന്നു. ആ വീഡിയോകളിലെല്ലാം അനുമോൾക്ക് ഒരു പ്രൊട്ടക്ഷൻ ഒരുക്കി കൂടെ നിൽക്കുന്ന ജീവനെയാണ് വീഡിയോകളിലുടനീളം കാണാൻ സാധിച്ചിരുന്നത്. ഇരുവരും തമ്മിൽ സുഹൃത്ത് ബന്ധമാണോ പ്രണയമാണോ എന്ന് പലർക്കും സംശയം തോന്നിയതും ഈ കാലത്തായിരുന്നു. ഒരു സുഹൃത്ത് നൽകുന്ന പ്രൊട്ടക്ഷനേക്കാൾ ഉപരി ഒരു സ്നേഹവും കെയറിങ്ങുമൊക്കെയാണ് പലപ്പോഴും ജീവനിൽ ഇത്തരം വീഡിയോകളിലൂടെ ആരാധകർ കണ്ടതും. ഇത് നേരിൽ കണ്ടവർക്കും ഈ സംശയം തോന്നിയിരുന്നു. എന്നാൽ തങ്ങൾ തമ്മിൽ ഒരു സുഹൃത്ത് ബന്ധം മാത്രമാണെന്ന് ഇരുവരും പറഞ്ഞപ്പോൾ കറയില്ലാത്ത ആ സ്നേഹം കണ്ട് അസൂയ തോന്നിയവരുമുണ്ട്.
കൂടുതൽ സിനിമ, Serial, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.